നീ എന്താ ഫോൺ എടുക്കാത്തെ?
മീറ്റിംഗിലായിരുന്നു.
അതിപ്പോഴല്ലേ? കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഞാൻ വിളിച്ചോണ്ടിരിക്കും. You want to see you want to see check your phone, check your phone.
Sneha, please.
Alan, എന്നെ ഒഴിവാക്കാൻ നോക്കിയാലുണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ ടെൽ മീ, എപ്പം മാരേജ്? ചോയ്സും സെറമണി ഒന്നും വേണ്ട. ഏതെങ്കിലും ഒരു രജിസ്റ്റർ ഓഫീസിൽ. I just want to be with you.
Sneha, എന്റെ സിറ്റുവേഷൻ നീ ഒന്ന് മനസ്സിലാക്കാം.
സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ നമ്മൾ തുടങ്ങിയത്? അപ്പൊ ഹാൻഡിൽ ചെയ്യേണ്ട നീയാ. അത് ചെയ്തോളാം തുടക്കം മുതൽ നീ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. എന്നെ ഒഴിവാക്കാനാണ് I kill myself, you know that.
വാ, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയിരുന്ന് സംസാരിക്കാം.
ഇല്ല, എനിക്കിപ്പം നിന്റെ സ്റ്റാൻഡ് അറിയണം. നോ.
എനിക്ക് കുറച്ചുകൂടെ സമയം താ.
നോ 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 കഴിഞ്ഞ ഒന്നര വർഷമായി നീ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ഷെറിനോട് എനിക്ക് പറയണ്ടേ? അതത്ര ഈസി അല്ല.
നീ പറയണ്ട, ഞാൻ പറയാം.
സ്നേഹ.
സി, ഇന്നോട് ഞാൻ വെയിറ്റ് ചെയ്യും. എനിക്കൊരു ക്ലിയർ കട്ട് ആൻസർ വേണം, ക്ലിയർ കട്ട് ഡേറ്റ് വേണം.